അല്ലയോ വരുണദേവ, നമ്മുടെ ദേവലോകത്തിന്റെ ആവശ്യങ്ങളുടെ കാര്യങ്ങൾ എവിടെ വരെ എത്തി?
മഹാപ്രഭു, നമ്മളുടെ മേനകരംഭമാരെല്ലാം തയ്യാറായി കഴിഞ്ഞു. പക്ഷെ എങ്കിലും നമ്മൾക്ക് നമ്മളുടെ മഹാമുനി നാരദർ വരാതെ ഒരു കാര്യത്തിലും തീർപ്പാക്കാൻ സാധിച്ചിട്ടില്ല.
നാരായണ നാരായണ. അല്ലയോ ഇന്ദ്രദേവ, അങ്ങേക്ക് എന്റെ പ്രണാമം.
അല്ലയോ മഹാമുനി, ചിങ്ങമാസം ഇങ്ങ് എത്തി. ഓണത്തിന്റെ തിരക്ക് കൂടുന്ന മുമ്പേ നമുക്ക് മഹാബലി ഒന്ന് വിളിക്കണ്ടേ?
ചില പ്രധാന കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്.
അതെ അതെ. അപ്പൊ അറിഞ്ഞില്ലേ, മഹാബലി നേരത്തെ നാട്ടിൽ പോയി. എങ്ങോട്ട് പോയി? അങ്ങ് ഓസ്ട്രേലിയയില്.
അവിടെ ആര്?
അവിടെയല്ലേ മാവ്, മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയ. എന്റെ ഓണത്തിനാണ് മാവേലി നേരത്തെ പോയിരിക്കുന്നത്.
എന്താ അവിടെ ഒരു ശബ്ദം?
അതോ, അത് മാവിലെ കച്ചറ കമ്മിറ്റിയിലെ ഗന്ധർവന്മാരെ പാട്ടും കൂത്തുമാണ്.
ഓ, ഇനി ഓണം കഴിഞ്ഞിട്ട് ദേവലോകത്തിന്റെ പാർട്ടി നടത്താം അല്ലേ?
പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഓണക്കാലം വരവായി.
നന്മയുടെയും സമൃദ്ധിയുടെയും സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന ആഘോഷമാണല്ലോ ഓണക്കാലം.
കാണം വിറ്റും ഓണമുണ്ണണം എന്നാണല്ലോ പഴഞ്ചൊല്ല്.
ഇക്കൊല്ലത്തെ ഓണം ഓരോ മലയാളിയുടെയും മനസ്സിൽ വയനാട് ഒരു തീരാ ദുഃഖം തന്നെയാണ്.
ഇത്തവണ നിങ്ങളെടുക്കുന്ന ഓരോ ടിക്കറ്റിന്റെയും ഒരു പങ്ക് വയനാടിന്റെ പുനർനിർമ്മിതിക്ക് ഉള്ളതാണ്.
മാവിന്റെ ഈ വർഷത്തെ ഓണത്തിന് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി സ്പ്രിംഗ് വെയിൽ ടൗൺ ഹാളിൽ വെച്ച് താരനിബിഡമായ സ്റ്റേജ് ഷോയാണ് നടക്കാൻ പോകുന്നത്.
മലയാളി പെൺകുടികൾ മാറ്റുരയ്ക്കുന്ന മലയാളി മങ്ക
With celebrity judge Govind Padmasurya.
ഇത്തവണത്തെ രുചിയൂറുന്ന സദ്യ ഒരുക്കുന്നത് റെഡ് ചില്ലീസ് ആണ്.
മനസ്സ് നിറഞ്ഞു
പാട്ടും
ഓണപ്പൂക്കളവും
ഓണസദ്യയും.
അപ്പൊ മാവേലി വരുന്നില്ലേ?
മാവേലിയൊക്കെ ഇവിടുന്ന് എപ്പോഴേ പോയി.
ഒരു മനമായി നമുക്ക് അണിനിരക്കാം മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയയുടെ പൊന്നോണ പുലരിക്കായി.
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നു, മാവിന്റെ ആരാ മാവേലി?